എന്നാൽ ജിന്ന് നമ്മളെ കാണും, മലക്ക് നമ്മളെ കാണും, ജിന്ന് നമ്മുടെ ശബ്ദം കേൾക്കും, മലക്ക് നമ്മുടെ ശബ്ദം കേൾക്കും എന്നൊരാൾക്ക് വിശ്വസിക്കണമെങ്കിൽ അസ്ബാബുകൾക്ക് അതീതമായ കാഴ്ചയും കേൾവിയും ജിന്നിനും മലക്കിനും ഉണ്ട് എന്ന് വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പിന്നെയോ അല്ലാഹു തആല മലക്കുകൾക്ക് നിശ്ചയിച്ച വ്യവസ്ഥയുണ്ട്, ജിന്നുകൾക്ക് നിശ്ചയിച്ച വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് ആ മലക്കിന്റെ കാഴ്ച എത്രയാണോ, ആ ജിന്നിന്റെ കാഴ്ച എത്രയാണോ, മലക്കിന്റെ കേൾവി എത്രയാണോ, ജിന്നുകളുടെ കേൾവി എത്രയാണോ, അതിനുള്ളിൽ നിന്നുകൊണ്ട് അയാൾ കേൾക്കുന്നു, അയാൾ അറിയുന്നു, അവൻ നമ്മുടെ നമ്മെ കാണുന്നു എന്നുള്ള വിശ്വസിച്ചാൽ ആ വിശ്വാസം ശിർക്കല്ല. അതുകൊണ്ട് ആ ഒരു അർത്ഥത്തിലുള്ള ഇടപാടുകൾ, ചോദ്യങ്ങൾ, വർത്തമാനങ്ങൾ അതിന് അഭൗതികമായ ചോദ്യം എന്ന് പറയില്ല, ഇബാദത്തായ ചോദ്യം എന്ന് പറയില്ല, അത് ദുആ എന്ന് പറയില്ല. അത് അഭൗതിക മാർഗത്തിലുള്ള ചോദ്യമല്ല. അതുകൊണ്ടാണ് അത് ശിർക്കെന്ന് പറയാൻ പറ്റില്ല.
മരിച്ചുപോയ മുഹയ്യുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിയോടുള്ള തേട്ടം ഷിർക്കാകുവാനും ജീവിച്ചിരിക്കുന്ന ജിന്നുകളോടുള്ള തേട്ടം ഷിർക്കാവാതിരിക്കാനുമുള്ള കാരണമായി അവർ പറയുന്നത് ചില അസ്ബാബുകളെ സംബന്ധിച്ചാണ്. അതായത് ജിന്നുകൾ അസ്ബാബുകൾക്ക് അതീതരല്ല എന്നും മുഹയ്യുദ്ദീൻ ഷെയ്ഖ് അസ്ബാബുകൾക്ക് അതീതനാണ് എന്നുമാണ്. അതുകൊണ്ട് മുഹയ്യുദ്ദീൻ ഷെയ്ഖിനെ വിളിച്ചാൽ ഷിർക്കാകും, ജിന്നുകളെ വിളിച്ചാൽ ഷിർക്കാകില്ല എന്നാണ്. എന്താണ് ഇതിനെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ വീക്ഷണം?
ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആനിൽ നിന്ന് തെളിവുകൾ പറയാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്ന് ഈ കോഴിച്ചെനയിൽ എഴുതിയ അതല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദത്തിന് തെളിവ് പറയാനില്ല. സലഫി പണ്ഡിതന്മാരുടെ, ഇന്ന് ജീവിച്ചിരിക്കുന്നവരോ ഇനി അതല്ലെങ്കിൽ മുമ്പ് കഴിഞ്ഞു പോയവരോ ആയ സലഫി പണ്ഡിതന്മാരുടെയോ സലഫ് സാലിഹികളുടെയോ കിതാബുകളിൽ നിന്ന് ഇവർക്ക് തെളിവ് പറയാനില്ല. അതിന് പകരം ഒരു കാലത്ത് കേരളത്തിലെ സമസ്തക്കാർ ചെയ്തിരുന്നത് പോലെ തനി യുക്തിവാദമാണ് ഈ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഈ അസ്ബാബും ഇതൊക്കെ ഇവർ കടത്തിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ ജിന്നുകളോടുള്ള പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യം നമ്മൾ നേരത്തെ സൂറത്തുൽ ജിന്നിലെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അവിടെ എന്ത് അസ്ബാബുകളാണ് ഈ ജിന്നുകൾക്ക് ഇവരിന്ന് കൽപ്പിക്കുന്നത്? ആ അസ്ബാബുകളൊക്കെ ഉണ്ട്.
മഹാന്മാര് മരിച്ചുപോയ ശൈഖ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അസ്ബാബുകൾക്ക് അതീതമാണ്, അതുകൊണ്ടാണ് ശിർക്കാവുന്നത്, ജിന്നിനോടുള്ളത് അതീതമല്ല എന്ന് പറയുന്ന ആളുകൾ എന്താണ് ഈ അസ്ബാബുകൾ എന്ന് വിശദീകരിക്കേണ്ടതല്ലേ? എന്ത് അസ്ബാബാണ് ജിന്നിനോടുള്ള പ്രാർത്ഥന ശിർക്കാവാതിരിക്കാനുള്ളത്? ആ അസ്ബാബുകൾ എന്തൊക്കെയാണോ ഇവർ പറയുന്നത്, ആ അസ്ബാബുകളൊക്കെ സൂറത്തുൽ ജിന്നിലെ ആയത്തിൽ അള്ളാഹു പറഞ്ഞ ആയത്തിന് ബാധകമാണ്. അങ്ങനെയാണെങ്കിൽ അത് ശിർക്കല്ല എന്ന് ഈ ആളുകൾ പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, ഈ വസ്തുത ഇവർ തന്നെ തുറന്നു പറയുന്നത് കാണാം. നമുക്കറിയാം, ഈ വിഷയത്തിൽ പിന്നീട് കടന്നു വന്നതാണ് യാ ഇബാദല്ല. ഇസ്ലാഹിലെ ലേഖനമോ അതിൽ പറഞ്ഞ വാദമോ അക്കാലത്ത് ഇവർ ഉന്നയിച്ചിരുന്ന ഈ വാദങ്ങളോ ഒന്നും യാ ഇബാദല്ലയുമായി ബന്ധപ്പെട്ടതായിരുന്നില്ല. ഒരു പിഴച്ച വാദം, ആ പിഴച്ച വാദത്തിന് തെളിവ് കൊടുക്കാനാണ്, അതിനൊരു സപ്പോർട്ട് ചെയ്യാനാണ് ഈ യാ ഇബാദല്ല എന്ന ദുർബലമായ ഹദീസ് ഈ ആളുകൾ കൊണ്ടുവന്നത്. അത് ഇവർ വിശദീകരിച്ചു എന്ന് മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാ ഇബാദല്ല എന്ന പേരിൽ നൂറ്റമ്പത് പേജിലധികം വരുന്ന ഒരു പുസ്തകം ഈ ആളുകൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് ഹുസൈൻ സലഫി നടത്തിയ ഒരു പ്രഭാഷണ പരിപാടിയിലാണ് ആ പുസ്തകത്തിന്റെ വിതരണം ആരംഭിച്ചത്. അതിൽ ഈ വിഷയം യാ ഇബാദല്ലയുമായി ബന്ധപ്പെട്ട കാര്യം മുഴുവൻ ചർച്ച ചെയ്ത ശേഷം അവസാനം നമുക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആളുകൾ പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിൽ ഇവര് പറഞ്ഞു പറയുന്ന ഇതാണ്: ഹാജരായ ജിന്നുകളോട് അവരുടെ കഴിവിൽപ്പെട്ട ഭൗതിക സഹായം വല്ലതും ചോദിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നതാണ് മറ്റൊരു പ്രശ്നം. പ്രശ്നം അതല്ല എന്നുള്ളത് വേറൊരു കാര്യം. അത് മാത്രമല്ല പ്രശ്നം, പറ്റുമോ ഇല്ലയോ എന്നുള്ളതല്ല. അങ്ങനെ സഹായാർത്ഥന നടത്തിയാൽ അത് ശിർക്കാണോ അല്ലേ എന്നതാണ് പ്രശ്നം. സഹായാർത്ഥന നടത്താൻ പറ്റില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ സഹായാർത്ഥന നടത്തിയാൽ ശിർക്കാണോ അല്ലേ എന്നതാണ് പ്രശ്നം. എന്നിട്ടാണ് പറ്റ പറ്റുമോ ഇല്ലയോ എന്നുള്ള വിഷയത്തിലേക്ക് അത് പിന്നീട് പോകുന്നത്. ഖുർആനിലോ സ്വഹീഹായ ഹദീസിലോ എവിടെയും മനുഷ്യനെ സഹായിക്കുന്നതിന് വേണ്ടി അള്ളാഹു ജിന്നുകളെ ഏർപ്പാടാക്കിയതായി കാണാൻ സാധിക്കുന്നില്ല. ഇതല്ലേ ഈ പറയുന്ന അസ്ബാബ്? ഇങ്ങനെ ഒരു അസ്ബാബില്ല, ഇങ്ങനെ ഒരു കാര്യകാരണ ബന്ധമില്ല. ഇങ്ങനെ ജിന്നുകളെ നിമിത്തമായി നിങ്ങൾക്ക് സഹായം തേടാനുള്ള നിമിത്തമായി നിശ്ചയിച്ചു എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ശൈഖിനോടുള്ള തേട്ടം ശിർക്കാവുന്നുവോ അതേ കാരണങ്ങൾ കൊണ്ട് ഈ ജിന്നിനോടുള്ള സഹായാർത്ഥനയും ശിർക്കാവും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അംവാത്തിനെയും ഗായിബുകളെയും പണ്ഡിതന്മാർ ഒന്നിച്ചെണ്ണുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇനി നോക്കൂ, സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, ജിന്നുകളോടുള്ള സഹായാർത്ഥനയാണ് അവിടെ യഥാർത്ഥത്തിൽ വിഷയമായി വരുന്നത്. അള്ളാഹു പറഞ്ഞു, ഖുലിദു അല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല. നിങ്ങൾ ദുആ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് പിന്നെ അള്ളാഹു പറയുന്നത് എന്താണ്? ഉലായിക്കല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല.
ഇവര് തേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അവർ അള്ളാഹുവിലേക്ക് സാമീപ്യം തേടുകയാണ്. ഈ തേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ആരാ? ഇത് ഈ ആയത്തെ വ്യാഖ്യാനിച്ച മുഫസ്സിറുകളെല്ലാം പറഞ്ഞല്ലോ വിഷയം. ഒരു വിഭാഗം ആളുകൾ ജിന്നുകളെ ആരാധിച്ചിരുന്നു, ഒരു വിഭാഗം ആളുകൾ ജിന്നുകൾക്ക് ഇബാദത്ത് ചെയ്തിരുന്നു. എന്താ ഇബാദത്ത്? ജിന്നുകളെ പ്രയാസങ്ങളുടെ സന്ദർഭങ്ങളിൽ അവർ വിളിച്ചിരുന്നു, അവർ സഹായം തേടിയിരുന്നു. ആ സഹായ തേട്ടത്തെ ശിർക്കാണ് എന്നല്ലാതെ അത് ശിർക്കാവുകയില്ല. കാരണം അവിടെ ചില അസ്ബാബുകളുണ്ട്. ജിന്നുകൾ സബബുകൾക്ക് അപ്പുറത്തുള്ളവരല്ല, ജിന്നുകൾ അസ്ബാബുകൾക്ക് അതീതമായ ആളുകളല്ല, അവർ അസ്ബാബുകൾക്കുള്ളിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അവരോടുള്ള സഹായാർത്ഥന ശിർക്കാവുകയില്ല എന്നാരാ പറഞ്ഞത്? ഈ ആളുകൾ ഉണ്ടാക്കിയ ഒരു വാദം മാത്രമാണ് അത്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരുടെ പേരിൽ വരെ ഇവർ ആരോപണമായി ഉന്നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവർ പറയുന്ന വാദം ഇസ്ലാഹി പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല, സലഫി പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല. ഈ പറയുന്നതിന് വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു തെളിവ് ഇതാ, ജിന്നുകൾ ഈ ജിന്നുകളോടുള്ള സഹായാർത്ഥന. നമ്മളോട് സുന്നികൾ ചോദിക്കാറുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ നമ്മൾ പറഞ്ഞപ്പോൾ സുന്നികൾ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടർമാരുടെ അടുത്ത് പോകാൻ പറ്റുമോ, നിങ്ങൾക്ക് ഡ്രൈവർമാരുടെ അടുത്ത് പോകാൻ പറ്റുമോ? നമ്മളതിന് എന്തുകൊണ്ടാണ് നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോകാമെന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് പിന്നെ മറ്റ് മനുഷ്യരോട് സഹായം തേടാന്ന് പറയുന്നത് എന്നുള്ളതിനുള്ള ഹദീസുകൾ നമ്മൾ ഉദ്ധരിച്ചല്ലോ, ആയത്തുകൾ നമ്മൾ ഉദ്ധരിച്ചല്ലോ. ഇതുപോലെ ജിന്നുകളോടുള്ള സഹായാർത്ഥന ശിർക്കാവുകയില്ല എന്നതിന് അത് നമ്മളുടെ സബബുകളിൽ ഉള്ളിലുള്ളതാണ്, അത് മരിച്ചുപോയവരോട് തേടുന്നത് പോലെ അത് ശിർക്കാവുകയില്ല എന്നതിന് വിശുദ്ധ ഖുർആനിൽ എന്ത് തെളിവ് ധരിക്കാൻ കഴിയും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ നിന്ന് എന്ത് തെളിവ് ധരിക്കാൻ കഴിയും? അതല്ലേ ഈ ആളുകൾ ചെയ്യേണ്ടത്? അതിന് പകരം താർക്കികന്മാരായ ആളുകൾ പറയുന്നത് പോലെ യുക്തിവാദവും തങ്ങളുണ്ടാക്കിയ ചില ഉസൂലുകളും പുതുതായി കണ്ടെടുത്ത് ജിന്നുവാദം പ്രചരിപ്പിക്കാനാണ് ഈ ആളുകൾ ശ്രമിക്കുന്നത്. ഏതായാലും ഈ പ്രഭാഷണത്തിലുള്ള ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കാലം വരെ ഇത് പറയാൻ ഇവർക്ക് ഭയങ്കര മടിയായിരുന്നു. കുറേ ആളുകളെങ്കിലും, സാധാരണക്കാരായ കുറച്ച് ആളുകളെങ്കിലും ഇവരുടെ ഈ പളവളപ്പ് കണ്ടിട്ട് ഇതാണ് ശരിയായ തൗഹീദി പ്രസ്ഥാനം എന്ന് വിചാരിച്ച് ഇതിൻ്റെ ഒപ്പം കൂടിയിരുന്നു. കാരണം അഞ്ചെട്ട് കൊല്ലം ഇവരിത് എവിടെയും പറയാറില്ല. പക്ഷെ ഇത് പറഞ്ഞതോടുകൂടി, ഇതാണ് കെ എൻ എമ്മുമായുള്ള വ്യത്യാസം എന്നീ ആളുകൾ പറഞ്ഞതോടുകൂടി ജനങ്ങൾ കുറേ ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങി, ഇതാണ് വിഷയം, അങ്ങനെ ഒരു തർക്കം ഉണ്ടല്ലേ, അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ട്, ഈ ഇസ്തിഗാസയിൽ ഈ ഇസ്തിആനത്തിൽ ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ടാണ് തർക്കം എന്ന് ആളുകൾ മനസ്സിലാക്കിയല്ലോ. അത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതിപ്പോഴെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞതിന് ഫൈസൽ മുസ്ലിയാർക്ക് നമ്മൾ നന്ദി പറയണം. അതോടൊപ്പം തന്നെ ഇ വി ഫൈസൽ മുസ്ലിയാർ അടക്കമുള്ള ജിന്നുവാദത്തിന് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിത സഭയോട് നമുക്ക് ചോദിക്കാനുള്ളതാണ്, ഫൈസൽ മുസ്ലിയാർ കോഴിച്ചനയിൽ എഴുതിയ ഈ വാദം അത് വിസ്ഡത്തിന്റെ പണ്ഡിത സഭയുടെ വാദമാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അതാണ് ഞങ്ങളുടെ വാദം. ഫൈസൽ മുസ്ലിയാർ കോഴിച്ചനയിൽ എഴുതിയത് ഫൈസൽ മുസ്ലിയാരുടെ മാത്രം. ഞങ്ങൾ പറയുന്നു, നാസർ സുല്ലമി അവിടെ എഴുതിയ വാദം, കോഴിച്ചെനയിൽ എഴുതിയ വാദം, അത് നാസർ സുല്ലമിയുടെ മാത്രം വാദമല്ല, അത് കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന വാദമാണ് എന്ന് ഉറപ്പോടുകൂടി ആശയപരമായ ദൃഢതയോടുകൂടി ഞങ്ങൾ പറയും. എന്നാൽ അതുപോലെ വിസ്ഡം വിഭാഗത്തിന്റെ പണ്ഡിത സഭയ്ക്ക് പറയാൻ ധൈര്യമുണ്ടോ? ഫൈസൽ മുസ്ലിയാർ കോഴിച്ചെനയിൽ എഴുതിയ വാദം അത് ഞങ്ങളുടെ പണ്ഡിത സഭയുടെ വാദമാണ്, ഞങ്ങളുടെ ഔദ്യോഗിക വാദമാണ്. അതിന് തെളിവായി ഫൈസൽ മുസ്ലിയാർ ഉന്നയിച്ച ആയത്ത് അത് ഞങ്ങളെല്ലാവരും അംഗീകരിക്കുന്ന തെളിവ് തന്നെയാണ് എന്ന് പറയാൻ വിസ്ഡം വിഭാഗത്തിലെ പണ്ഡിത സഭ കൂടി തയ്യാറാകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്നാൽ ചിത്രം പൂർത്തിയാകും, എല്ലാ ആളുകൾക്കും കാര്യം മനസ്സിലാവുകയും ചെയ്യും.